ഹലോ ഡിയേഴ്സ്, അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണെന്നറിയോ?
അത് കാണാമല്ലോ. പൊന്നാ, പൊന്നസ്, ഹായ്, ഹലോ ഡാ അമ്പാടിക്കുട്ടാ, നമ്മൾ എവിടേക്കാ പോണ?
അത് മലമ്പുഴയ്ക്ക്.
എവിടേക്ക്?
മലമ്പുഴ.
മലമ്പുഴയ്ക്ക് പോവാണ്.
മലമ്പുഴ, മലം.
കൂടെ ഏട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ഏട്ടൻ ഞങ്ങൾ പോകുമ്പോൾ അത് വീഡിയോ എടുത്തത് കേട്ടോ. അവിടെ തന്നെ വീഡിയോ എടുത്തതായിരുന്നു ഇൻട്രോ.
താര ഫ്രണ്ടിലിരിക്കണേ? ഏ, ആരാ ഫ്രണ്ടില്? മാമ ഇരിക്കട്ടെ ഇവിടെ. ഏയ്, എന്തരാ?
ഇവിടെ നിനക്ക് ഉണ്ണിക്ക് ഇരുന്ന് പിടിക്കാൻ കിട്ടില്ല മാമന്റെ മടിയിൽ.
ഏ?
അമ്പാടി, നമ്മൾ എവിടെ എത്തി അമ്പാടി?
മലമ്പുഴ.
മലമ്പുഴയല്ലടാ, നമ്മൾ തൃശ്ശൂരിക്കാ പോണത്. തൃശ്ശൂര് പോവാണ്.
സ്ഥലം.
നല്ല കാഴ്ചകൾ കാണാൻ തുടങ്ങിട്ടോ, അല്ലേ അമ്പാടി?
തൃശ്ശൂര്.
തൃശ്ശൂര് നമ്മള് കുതിരാൻ തുരങ്കത്താനായി. നമ്മള് തുരങ്കത്തിൽ കയറാം. നമ്മളിതിനു മുമ്പ് എപ്പോഴാ പോയത്? അച്ഛനെ വിളിക്കാൻ അല്ലേ? തുരങ്ക പണിയൊക്കെ കഴിഞ്ഞ ശേഷം. ഏട്ടനുണ്ട് കേട്ടോ, ഏട്ടനുണ്ട് ഇവിടെ. അപ്പൊ വന്നാണ് ഏട്ടൻ അച്ഛനാക്കാൻ പോയത്. ഏട്ടൻ ഡ്രൈവ് ചെയ്യുന്നു. അമ്പാടി.
നല്ല ടൗണ്.
ഇത് ഗുഹയാണ്, ഗുഹ. ഇതാണ് ഗുഹ.
അമ്പാടി, നമ്മൾ ഗുഹയിലകത്തായി അമ്പാടി.
നല്ല രസമുണ്ടടാ, സൂപ്പർ ആയിട്ടുണ്ട്.
കിടക്കാൻ പറ്റിയ റൂം.
ഏ, കിടക്കാൻ പറ്റിയ റൂമാണ്. ആ.
ഇത് വലിയ റൂമാണ്ടാവാ. എത്ര ബസ്സുകളൊക്കെ പോണുണ്ടോ റൂമിൽ കൂടെ? ഏ, ആ.
വയസ്സായ കിടക്കാൻ പറ്റിയ റൂം.
അതെന്തടാ?
ഇരുട്ടാ. മടങ്ങി സൈഡ് കിടക്ക്, സൈഡ് വണ്ടിയൊക്കെ വേണമെങ്കിൽ. ഞങ്ങൾ തുരങ്കത്തിന്റെ ഉള്ളിലാണ് ഗൈസ്. അമ്പാടി, കിടക്കാൻ പറ്റിയ റൂമല്ലേ? അമ്പാടി പറയാ. അമ്പാടി, എന്താ അമ്പാടി?
ബസ്സൊക്കെ പോണ വലിയ റൂമില്ല.
ഞങ്ങൾ തുരങ്കത്തിൽ നിന്ന് ഇതാ പുറത്തേക്ക് വന്നു അല്ലേ അമ്പാടി? നല്ല രസമുണ്ട് കേട്ടോ. തണുപ്പുണ്ട്. തൃശ്ശൂരിലേക്ക് നല്ല തണുപ്പാണല്ലേ പൊന്നാ? ആണ്. അങ്ങനെയല്ല, ഇങ്ങോട്ട് കടക്കുമ്പോ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു.
AC.
അയ്യോ, അതല്ല ഏട്ടാ, എസിന്റെ അല്ല. ഇല്ലെങ്കിൽ നമുക്ക് ചൂട് വെയിലടിക്കണ്ടായിരുന്നു ഇത്ര നേരം. ഇപ്പൊ തണുപ്പ് വെയിലടിക്കണത്.
ശരിയാണ്.
കാര്യായിട്ട്.
കടന്നതും.
എന്താണ് വിശേഷം?
എല്ലാരും പോണ്ടേ?
എവിടേക്കാ പോണ നമ്മള്? നമ്മൾ എവിടേക്കാ പോണ?
തൃശ്ശൂർ.
തൃശ്ശൂർ എന്തിനാ പോണ പറയേ?
തണുപ്പ് കിട്ടാൻ.
തണുപ്പ്, തണുപ്പ് കിട്ടാൻ തൃശ്ശൂർ പോവാ അമ്പാടി പറയണ്.
സൂ ഓപ്പൺ ആണോ?
സൂ പോവാ അമ്പാടി? സൂല് പോവാ. എന്താ സൂല് കാണാനുള്ളത്?
No, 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 so.
സൂ എന്താന്നറിയില്ല, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല.
No, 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 no.
പറഞ്ഞു കൊടുത്ത അങ്ങോട്ട് Lulu മാളല്ലടാ. നമ്മൾ എവിടേക്കാ വന്നിരിക്കണേ? എവിടേക്കാ വന്നിരിക്കണേ പറ. ഇതാ പറയടാ.
പറഞ്ഞില്ലെങ്കിൽ ഇവിടെ ഇറക്കി വിടും. പറഞ്ഞോ
അതന്നെ വേഗം പറ, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു കൊടുക്കും.
പറഞ്ഞോ.
ഹായ്, എവിടെ വന്നിരിക്കണ കേട്ടോ നമ്മള്?
സൂ
സൂ. ഞങ്ങൾ തൃശ്ശൂർ സൂലേക്ക് വന്നിരിക്കുക കേട്ടോ.
ഇവിടെയാണ്.
ആ അവിടെ തന്നെ.
അവിടെ ഉണ്ട് സാധനം ഉണ്ട്, കാണിച്ചതാ വാ.
വാ.
അപ്പൊ ഏട്ടനും അളിയനും അളിയനും കൂടി തോളിൽ കൈയിട്ട് നടക്കുകയാണ്. അപ്പൊ പോവാ, ഞങ്ങള് ചുമ്മാ ഒന്നിങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ പോവാ. എവിടെ പോയാലും ഈ കളിപ്പാട്ടങ്ങൾ പിന്നെ ഉണ്ടാവുമല്ലോ, കുട്ടികളെ അഡിക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ. അപ്പൊ അതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അമ്പാടിക്ക് ഇനിയിപ്പൊ എന്തെങ്കിലും വേണമെന്ന് പറയാൻ ചാൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് പുറത്ത് തിരിച്ചു വരുമ്പോ മേടിച്ചു കൊടുക്കാം. ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് എടുക്കാൻ പോവാണ്. മൃഗങ്ങളിലേക്ക് അമ്പാടിക്ക് കാണും. എവിടെ ടിക്കറ്റ് എടുക്കണത്? ഞങ്ങൾ എത്തിട്ടോ കുറേ.
ഡിനോസർ അല്ലടാ, അവിടെ അപ്പുറത്ത് വേറെ ഒറിജിനൽ ഡിനോസർ ഉണ്ട്.
അയ്യോ
വണ്ടി വരുന്ന അപ്പൊ അതിന് വേണ്ടി എടുക്കുന്നത്.
ജമ്പി ഇവിടെ ചാടണോ?
പൊന്നു പൊന്നു.
ആ ചവിട്ടിട്ട് പോകാനല്ലോ കാലിലൊക്കെ.
അതെയോ? ഇവിടെ ഒരു വെള്ളം, കളറില് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ഞാൻ വെള്ളമാണ് വിചാരിച്ചു, അത് അണുനാശിനിയാണ് കേട്ടോ. ചവിട്ടിയിട്ട് പോവാനുള്ള വെള്ളമാണ്. ചെറുപ്പത്തെ എങ്ങാണ്ടോ വന്നതാണ് ഇവിടെ, കുറേ ആയി വന്നിട്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴോ എപ്പോഴും വന്നിട്ടുണ്ട്. അമ്പാടി പാരറ്റ് പാരറ്റ്
തത്ത.
പാരറ്റ് പൊന്ന.
അമ്മ, ഒറിജിനൽ അവിടെ.
ആ ഡിനോസർ ഇവിടെ ഇല്ല.
ഡിനോസർ ഉണ്ടടാ.
ആ സൂ അല്ല, ഈ സൂ. ഡിനോസർ കാണുന്ന പറയുന്നത്. ഡിനോസർ ഇല്ല,
തത്തമ്മ കണ്ടോ അതിൻ്റെ ഉള്ളില്?
തത്തമ്മയുണ്ട്.
അല്ല
ഞാൻ നിന്നെ എടുക്കാട്ടോ അതിൽ കൂടെ. രണ്ടും കൂടെ ഫോട്ടോഷൂട്ടാണ് കൈസ്. നല്ല പെണ്ണുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല ഫോട്ടോ എടുക്കുകയാണ്. പെൺകുട്ടികൾക്ക് അയച്ചു കൊടുക്കണ്ടേ?
പക്ഷെ നിങ്ങൾ
ഗൈസ് അങ്ങോട്ട് കടന്നു. അമ്പാടി ഇങ്ങോട്ട് കടന്നോ, പൊന്നിങ്ങോട്ട് കിടക്ക്. അങ്ങോട്ട് കടക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് വെച്ച സംഭവം ഉണ്ടല്ലോ ആ മരത്തിന്റെ, അത് വന്ന് നമ്മളെ കടിച്ചിട്ട് പോകും. ഒട്ടക പക്ഷി വാ, വെള്ളം കുടിക്കുന്ന നോക്കോ. ഒട്ടക പക്ഷി വെള്ളം കുടിക്കുന്ന നോക്കടാ,
ഞാൻ കൈ കൊടുക്കും ഒറ്റക്ക് പറ്റി.
വെള്ളം കുടിക്കണം. ഇത് ഭയങ്കര ചെറുതില്ലേ, നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് ഭയങ്കര വലുപ്പമാണ്. എനിക്കൊന്നും വയ്യ എടുക്കാൻ, നീ വേണേ അച്ഛൻ്റെ അടുത്ത് പോ. എനിക്ക് വയ്യ, കുണുങ്ങി കുണുങ്ങി നടക്കൊന്നും വേണ്ട. പുതിയ ഡ്രസ്സാണ് കേട്ടോ ഗൈസ്, ഇത് കുറേ ആയിട്ട് ഇട്ടിട്ടില്ല അവൻ. അതായത് അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ബ്ലാക്ക് മാച്ച് മാച്ച് എന്ന് പറഞ്ഞിട്ട് അവനും ഏട്ടനും അപ്പം ഞാനും കൂടി ഇട്ടതാണ്.
പരുത് നോക്കടാ, നോക്കടാ.
ഹൈ, എന്നെ അവിടെ നിന്നൊരാളെ ഷൂട്ട് ചെയ്യുന്നു. അമ്പാടി, ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു.
இன்னைக்கு இந்த ஷாப் நான் கொடுத்துருவேன், ஒன்றும் பிரச்சனை இல்லை. நான் சீரியஸ் தான் பார்த்துட்டு இருக்கேன். நான் சும்மா எல்லாரும் மாதிரி சும்மா இல்லை. நான் இன்னைக்கு ஷோ இங்கே வந்து அவர் ஆமாம்.
ഉണ്ടെന്ന് ഏട്ടൻ പറയുന്നത് എന്ത് ചരിത്രമാണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ എടുക്കുന്നതിനകത്തൊക്കെ ഫുൾ ചരിത്രമാണത്ര. വെള്ളക്കൊക്ക്, വേഴാമ്പൽ, ഇതൊക്കെയാണ് ചരിത്രം. പാതിരക്കൊക്ക്. ഓ, ഇതിന്റെ പല നെയിംസാ തോന്നുന്നു കേട്ടാ ഇതിന് പറയുന്നത്. സാധനമില്ല, പക്ഷേ ഇതിനകത്ത് ആളില്ലടാ. ഡാ, അതിനകത്ത് ആളില്ല, അതിനകത്തില്ലല്ലോ. ചരിത്രം. ആ ആ ചരിത്രം പണ്ട് പറ്റിച്ചു ഗൈസ്, അതിനകത്ത് ആളില്ല. ബടി ഫോക്സ്, ഫോക്സ് വരൂ ഫോക്സ്.
പാവം വെയിലത്ത്
ഇതെന്താ റൗണ്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കണം പാടി?
ഇതാണ് കൊടുക്കണ്ടാ പാടി.
പാവങ്ങളില്ലേ.
ഈ ഷോട്ട് ഇട്ടോ കുറുക്കനെ കാണാത്തവർക്കായി.
വെയിലേ.
വലിയ ഓസ്ട്രിച്ച്. അയ്യോ പോയടാ ഓസ്ട്രിച്ച്.
വാ, വാ, വാ.
ബാ, എന്നിട്ട് വേണം തല കൊത്തിയിട്ട് പോണ ഞാൻ. ബബ്ബ പറഞ്ഞിട്ട് വിളിച്ചിട്ട് ബബ്ബന്ന് ബബ്ബന്ന് വിളിക്കാൻ കോഴിയല്ല, മനസ്സിലായാ? കോഴി വീട്ടില് ബബ്ബ വിളിച്ചാൽ മതി, പിന്നെ ഞാനും വരും. പക്ഷേ ഓസ്ട്രിച്ച് വരില്ലല്ലോ പാടി.
എന്റെ കാലൊക്കെ നോക്ക് എത്ര വലുതാണ്.
എത്ര വലിയ കാലാണ്.
ഒരു തൈസ് കിട്ടിയ നന്നായി
കുറച്ചുകൂടി. അയ്യോ മെല്ലെ മടിയന്മാര്,
മെല്ലെ
വെള്ളത്തിലല്ലേ ഇട്ട് കൊടുക്കുന്നത്?
അവർക്ക് അറിയാലേ.
ചിരിക്കി.
രണ്ട് കൊടുക്കാമോ?
അപ്പൊ
ഇത് കടിക്കും കടിക്കും
ഒട്ടകപ്പക്ഷി ഗൈസ്.
ഇങ്ങോട്ട് നോക്കണം, നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ,
ഈ സാധനം കടിക്കും.
അതാ പരസ്പരം കടിക്കുകയാണോ?
ആ
അയ്യോ അതിന്റെ മേത്ത് മുഴുവൻ മുറിയുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് നോക്ക്.
നോക്കടാ, ഇതിന്റെ തൂവല് നോക്കുക, സൂപ്പറായിട്ടുണ്ടല്ലേ?
വയ്യാണ്ടായിട്ടോ, കുറെ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരു ടയേർഡ്.
ആ ഹിപ്പോപ്പൊട്ടാമസ്, അതാ എൻ്റെ ഇത് പിക്ചർ കാണുമ്പോഴേക്കും അമ്പാടി ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് പറയുന്നുണ്ട്. നല്ല തണലുണ്ട്, വെറുതെ വന്ന് ഇരിക്കാനാണെങ്കിൽ ഓക്കെ, നല്ല സ്ഥലമാണ്. തൃശ്ശൂർ മ്യൂസിയം കേട്ടോ. ഇവിടെ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഈ ഭാഗത്തുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ. സാധനം നാഗലിംഗമരം അല്ലേ, വലിയൊരു മരം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് നിറയെ മാനുകളായിരുന്നു കേട്ടോ. സാമ്പാർ ഡീർ, അത് മ്ലാവ് എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. നമ്മൾ കാണുമ്പോൾ ചെറിയൊരു പശുക്കുട്ടിനെ പോലെയൊക്കെ തോന്നുമായിരിക്കും, അല്ലെങ്കിൽ വലിയൊരു ആടിനെ പോലെയൊക്കെ. നിറയെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്.
എവിടെ എന്താ അമ്പാടി പിടിക്കുക? ഹിപ്പോപ്പൊട്ടാമസിന് എന്താ പിടിക്കുക? മുതലേ ഡിസ്കവറിയിലെ അവനെ പിടിക്കുള്ളൂ, ഇതിൽ പിടിക്കില്ല. അവൻ ഡിസ്കവറിയിൽ മുതലേക്ക് പിടിക്കുന്ന കണ്ടിട്ട്, വെള്ളത്തിൽ കിടക്കുമ്പോൾ മുതൽ പിടിക്കുന്ന കണ്ടിട്ട് മുതല പിടിക്കും എനിക്ക് പറയാം കേട്ടോ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അടുത്ത്.
മുതല പിടിക്കാൻ ഇഷ്ടപ്പെട്ട പക്ഷേ
എന്താണ് മുതല പിടിക്കില്ല പൊന്നോ?
പിടിക്കും.
ഇത് കാറ്, ഇത് കാടല്ലല്ലോ, കാട്ടിലല്ലേ പിടിക്കുള്ളൂ.
കാട്ടിലും പിടിക്കും.
ഇത് ഞാൻ എപ്പോൾ ചോട്ടിടും അവിടെ
ഈ ഹിപ്പോപ്പൊട്ടാമസ് വെജിറ്റേറിയൻ അല്ലേ?
ഏ
ഹിപ്പോപ്പൊട്ടാമസ് വെജിറ്റേറിയൻ ആണോ?
ചോദിക്കായിരുന്നു.
അല്ല, എന്നാലും നമ്മളൊന്നും തിന്നില്ലല്ലോ.
അത് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പാറും ചോറുമാണ് കഴിക്കണമെങ്കിൽ വെജിറ്റേറിയൻ, ഇടയിൽ വേറെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അത് നോണാണ്.
അല്ല, എങ്ങനെയാണ് ശരിക്കും എങ്ങനെയാണ് ഹിപ്പോപ്പൊട്ടാമസ് വെജിറ്റേറിയൻ ആണ്? അല്ല, മീനൊക്കെ തിന്നുന്നതാണോ ഡിസ്കവറിയിൽ?
നീ ഹിപ്പോപ്പൊട്ടസ് മീൻ തിന്നുന്നത് കണ്ടിട്ടുണ്ടോ?
ആ
ശരി, ഓക്കെ, നമുക്കറിയില്ല.
തിന്നിട്ടുണ്ട്. ഇല്ല അമ്പാടി, നമ്മൾ ഡിസ്കവറിയിൽ കണ്ടിട്ടില്ലേ മീന് കഴിക്കുന്നത്? കണ്ടിട്ടില്ല, എന്റെ തെറ്റിദ്ധാരണയാണ്.
കണ്ട് വെള്ളത്തിലല്ല അപ്പൊ കഴിക്കുക.
കഴിക്കണ കണ്ടിട്ടുണ്ട് ഞാന്.
ഉണ്ടാവും അല്ലേ?
ഇല്ലേ ഭഗവാനെ,
ഓക്കെ, എന്തായാലും അറിയുന്നവർ കമൻറ്റ് ചെയ്തോട്ടെ.
കമന്റ് ചെയ്യുക എന്താണാവോ. ഹിപ്പോപ്പൊട്ടമസ് വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ അറിയുന്നവർ കമന്റ് ചെയ്യുക.
കണ്ടിട്ട് തടിയും വണ്ണമൊക്കെ കൂടെ കാണുമ്പോൾ എന്തായാലും നോൺ വെജിറ്റേറിയൻ ആവാനാണ്.
സാധ്യത അല്ലേ?
അങ്ങനെ നോക്കാം. ആന ആന വെജിറ്റേറിയൻ.
ആ അത് ശരിയാണ്, അത് പോയിന്റാണ്. അങ്ങനെ നോക്കാൻ പറ്റില്ല, അറിയില്ല.
ആന വെജിറ്റേറിയൻ ആണല്ലോ അല്ലേ?
ആന വെജിറ്റേറിയൻ ആണോ അറിയില്ല, നമുക്ക് നോക്കാം, നമുക്ക് സെർച്ച് ചെയ്യാം.
ശരി.
കരയണ നോക്ക്.
സ്കൂൾ കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളിതുപോലെയൊക്കെ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്, എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നു, ഞാൻ കാണിച്ചു തരാം.
കണ്ടടാ അവേ
കണ്ടോ, കുറേ കുട്ടികൾ ഭയങ്കര എന്താ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും കുട്ടികൾക്ക്. ലൈൻ പിടിച്ച് നടക്കണം അങ്ങനെയൊക്കെ ഉണ്ട്. ഒരേപോലത്തെ ക്യാപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് വരുന്നുണ്ട് എല്ലാവരും കേട്ടോ. ഇതിപ്പോൾ LP സെക്ഷനിലെ സ്കൂളിലെ കുട്ടികളാണെന്നാണ്, ചെറിയ കുട്ടികളാണ് കേട്ടോ, എല്ലാവരും ചെറിയ കുട്ടികളാണ്. അപ്പം എല്ലാവരും ലൈനൊക്കെ നിന്നിട്ട് വരുന്ന കേട്ടോ.
ഞങ്ങളിതിൽ ഇരുത്താൻ വേണ്ടിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുട്ടികൾ വന്ന് കേറിയായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് എങ്ങനെ ഇവിടെ അമ്പാടിനെ ഇരുത്താന്ന് അറിയില്ല, ഭയങ്കര തിരക്കായി. അപ്പോൾ ഓരോ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഇനി നോക്കി നിൽക്കാനേ യോഗുള്ളൂ. അമ്പാടീനെ ഇതിനിടയിൽ കൂടെ വിട്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒക്കെ കൂടി തിരക്കാവാൻ സാധ്യതയുണ്ട്. ഭയങ്കര തിരക്കായി. എൻ്റെ മകൻ പാവം പൊന്നാ, എന്ത് ചെയ്യാ? ഇടയിൽ കൂടെ കയറ്റി വിടായിരുന്നു കേട്ടാ.
പിള്ളേർ
ഇടയിൽ കൂടെ ഒന്ന് അമ്പാടിനെ ഇരുത്തിട്ടോ. അയ്യോ, ഇവിടെ ഇപ്പൊ ഭയങ്കര ഫൈറ്റായി ഗൈസ്. അമ്പാടി ഞങ്ങൾ അമ്പാടിനെ സിംഹം ഉണ്ട് കൊണ്ട് കയറ്റിയതാണ് കേട്ടോ. സത്യം പറഞ്ഞ അമ്പാടി പറ്റിക്കപ്പെട്ടു.
അപ്പൊ അങ്ങോട്ട് പോക.
അപ്പൊ ഇനി കളിക്കാൻ പോവാന്നാ പറഞ്ഞത്. പക്ഷെ അവിടെ കുറെ ചേച്ചിമാരും ചേട്ടന്മാരും കളിക്കല്ലേ വാവച്ചി. ഇനി അങ്ങനെ ഉണ്ണി അടിയിൽ കൂടെ പോയി കളിക്കും. ഉണ്ണിനെ ഒരു ദിവസം വാടിക കൊണ്ടുപോകട്ടോ കളിക്കാൻ. വാടികയിൽ ഇപ്പൊ വാടിക കളിക്കാനൊക്കെ ആയി, മുമ്പായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആയി, വാടിക കൊണ്ടുപോയി കളിപ്പിക്കാം കേട്ടോ. കുറേ പുള്ളിമാൻ റെസ്റ്റ് എടുക്കുകയാണ് അവിടെ. ആ വീഡിയോസ് എടുക്കുന്ന കാരണം.
ഓസ്ട്രിച്ച് പിടിച്ചാലോ?
ഓസ്ട്രിച്ച് ഓസ്ട്രിച്ച്
കഴുത്തി പിടിച്ചാലോ? കൈ കൊത്തി മുറിക്കും അത്. ആ, ഈ കഴുത്ത് ഓർമ്മ വന്നത് അത്.
മിഥുനെന്താ ഉറങ്ങാണോ നിന്നിട്ട്?
പക്ഷെ ആളൊന്ന് ക്ഷീണിച്ചു അന്ന് ഇതുപോലെ അല്ല കേട്ടോ.
20 അല്ല, അത് 5 വർഷം, ഈ 15 to 20 വർഷത്തിന് ആയുസുള്ളൂ.
ആ, അപ്പോൾ ഞാൻ വരുമ്പോഴും ഇതേ സൈസ് ഉണ്ട്, ഇതിനേക്കാളും ഉള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളു.
അപ്പൊ നല്ല ഫ്രഷ് ആയിരുന്നു. അതാ ഇപ്പൊ വാടി ഉറങ്ങാണ് കേട്ടോ നിന്നിട്ട്.
ആ,
ഞങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ അമ്പാടിനെ സിംഹവും പുലിയൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടാ കയറ്റിയത്.
നായ, അത് നായടാ, നായടാ അത്.
പക്ഷെ ഞങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടില്ല. അതാ നമ്മുടെ പുലി. അമ്മേ, എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനത്തിനെ കാണുമ്പോ ഒരു പേടിയാണ് കേട്ടോ. അമ്പാടി TV-യിൽ കാണാറുണ്ട്.
അപ്പുറത്ത് പോയാൽ
ആ, വാ.
നമുക്ക് അപ്പുറത്ത് പോയി ആശാമാര് ഉറക്കാണ് കേട്ടോ, ഉറക്കാണ്.
രണ്ടെണ്ണമല്ല. കണ്ടാ?
ഇതിനകത്തുണ്ട്, കാണുന്നില്ലടാ കേട്ടാ.
എടുക്കണില്ല, രണ്ടും എടുക്കണില്ല.
നോക്കടാ, നീ കണ്ടാ സിംഹത്തിനെ?
അത് മൊത്തം കവറല്ല, അത്രേ കാണും.
TV-യിലല്ലേ കണ്ടിട്ടുള്ളൂ.
കാണണം. അയ്യോ അമ്പാടി കേറിയടാ.
അല്ലേ? നോക്ക്, എത്ര വലിയ സിംഹമുണ്ട്.
അമ്പാടി എൻ്റെ അമ്മേ, എന്താല്ലേ കടുവ. എന്തിനങ്ങനെ നടക്കണ? എന്താ കണ്ടു പൊന്നോ?
എന്തൊക്കെ കണ്ടടാ നീ?
അമ്പാടി ശരിക്കും സിംഹത്തിനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ സിംഹത്തിനെ കണ്ടു, സിംഹത്തിനെയും പുലിനെയൊക്കെ കണ്ടു, സന്തോഷായിട്ടോ.
ഇതിലെയാണ് എന്താണ്
ഇനി അതിനകത്ത് എന്തോ ഉണ്ട് പൊന്നോ?
അല്ല ഗിരി, എന്തായാലും നമുക്ക് ഇതിനകത്ത് ക്യാൻറ്റീൻ ഉണ്ട് തോന്നുന്നു. അവിടെ പോയി ചായ കുടിച്ച് അങ്ങോട്ട് പോവാ.
ആ, ഇതിന്റെ ഉള്ളിൽ പുലി ഉണ്ട്, പുള്ളിപ്പുലി ഉണ്ടടാ.
ഇനി അവര്
ബാ പുള്ളിപ്പുലി.
വിളിക്കുമ്പോ ഇനി അങ്ങോട്ട് പോയാൽ മതി.
പുലി അതിനകത്തുണ്ട് കേട്ടോ, പുള്ളിപ്പുലി. പക്ഷെ കിടന്ന് ഉറങ്ങാണ്. ചീറ്റയാണോ പുള്ളിപ്പുലിയാണോന്ന് അറിഞ്ഞൂടാ. അതിനകത്തുണ്ട്, രണ്ടവിടെ ഉണ്ട് അല്ലേ? ഇതിനകത്തുണ്ട്, ഉണ്ട്.
അത് കണ്ട, അതാ കിടക്കണ.
പക്ഷെ ഉറങ്ങാണ് അവരൊക്കെ.
ഉച്ച സമയല്ലേ, ഉച്ച
ഉച്ച ഒരു കരി
ഇത്
കാണുന്നില്ലേ?
പുള്ളിപ്പുലി കാണുന്നില്ല.
നീ സൂം ചെയ്യ്.
സൂം ചെയ്താലും കാണൂല. ഞാൻ പണ്ട് ഫേവറേറ്റ് ഇങ്ങനെ നിൽക്കണല്ലേ മങ്കീസ്.
എനിക്ക് ഉറങ്ങുന്നു.
മങ്കി ഇരുന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പാടിന്റെ ഫേവറേറ്റ് ആണ്. അമ്പാടി അമ്പാടി
ഡിസ്റ്റർബ് ചെയ്യണം കേട്ടാ.
അമ്പാടിന്റെ സന്തോഷ പ്രകടനങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നു കേട്ടോ.
പാവല്ലേ, അങ്ങോട്ട് കൊണ്ട് ചാടി നടക്കണ്ട അവിടെ.
മങ്കിനെ കാണുമ്പോഴുള്ള സന്തോഷം. അമ്പാടി അമ്പാടിന്റെ ഫ്രണ്ടാണോടാ? അമ്പാടിന്റെ ഫ്രണ്ടാണോ മങ്കി?
ഇങ്ങോട്ട് വരാൻ പടി ഡ്രസ് നോക്കടാ.
അവിടെയുണ്ട് പാവങ്ങള്.
ആ കുഞ്ഞത്
ഹായ് ഹായ്.
പാവാണ്. എന്റെ മറ്റേ
അയ്യോ നോക്ക്, കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇതാട്ടോ മലമ്പാമ്പാണ്,
നന്നായി മിന്നുന്നുണ്ട്.
തിളങ്ങുന്നുണ്ട്.
നല്ല
അത് ഉറങ്ങുകയാണ്. നമുക്കൊന്ന് ഉണർത്തി കഴിഞ്ഞാൽ.
AC റൂമിലാണ് അതിന്റെ ഉറക്കം. അത് നീ മനസ്സിലാക്കണം.
മലമ്പാമ്പ് തന്നെയാണത്.
ആ അനാക്കോണ്ട.
അതെ അല്ലേ? ആ
അത് മറ്റേ തണുപ്പുള്ളത് വേണം.
ആ AC-യിലാണ് അതിന്റെ ഉറക്കം.
അമ്പാടി പാമ്പിനെ കണ്ടോ? അമ്പാടിനെ കാണാനില്ല. ആ
ആ പാമ്പിന്റെ സ്ഥലത്ത് തന്നെ പോയി കിടക്കുന്ന നോക്ക്. അത് ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്ന നോക്ക്.
അതിന് അവർ കുറെ വർഷമായില്ല ഏട്ടാ, എനിക്കറിയില്ലേ. തൃശ്ശൂർ സൂ, നമ്മുടെ തൃശ്ശൂർ സൂ. ഓ ഓക്കെ, ആയിക്കോട്ടെ. ഇതിനകത്ത് എന്താ? ഹായ് ആമ, നമ്മൾ സ്റ്റാച്ചു.
ഇതൊന്നും ഇടണ്ട.
ചേച്ചി വിട്.
ഇല്ല, ഞാൻ പാമ്പിന്റെ അധികം ഇടുന്നില്ല. ഞാൻ പാമ്പിനെ ഇടുന്നില്ല.
എനിക്ക് പറ എന്നാ
പാമ്പ് ഞാൻ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി സൂം. ആമ അപ്പൊ മീൻ കഴിക്കില്ലേ?
ആമ കഴിക്കും. അതിനാണ് മീൻ ഇട്ട് കൊടുത്തത്.
എല്ലാം ഒരുവിധമൊക്കെ കറങ്ങി കഴിഞ്ഞു കേട്ടോ. ഇതിനകത്തുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ ഒരു ചായ കോഫിയോ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ആ ഞങ്ങള് ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്ന കേട്ടോ. അമ്പാടിക്ക് ഇതാ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ട്.
அதுக்கு மேலதான் അറിയണ്ടോ?
പഴംപൊരി. ഞാൻ കോഫി പറഞ്ഞിരിക്കുന്നത്, അവര് രണ്ടാളും ഗ്രീൻ ടീ പറഞ്ഞിട്ടുണ്ട്. രമേശാണ്.
രതീഷ്
ആ ഏട്ടൻ്റെ എന്താടാ? നിന്റെ രതീഷാണ്. രണ്ടാളുടെ രതീഷാണ്. ഇനി എൻ്റെ എന്താണ്? ഒരു ടിഷ്യൂ തരുവോട്ടാ. കൈ എൻ്റെ രതീഷാണ്.
നിന്റെ അതന്നെ രതീഷ്. നീ ക്രിഞ്ച് കോമഡി ഇറക്കുന്നുണ്ട്.
ആ കഴിക്കണേ പൊന്നെന്താ കഴിക്കണേ? കവർ കഴിക്കണ്ട കേട്ടോ.
Lemon tea.
Lemon tea Okay.
പാളി.
പാളി നന്നായിട്ടില്ല അല്ലേ? ഏട്ടൻ ലെമൺ ടീ മതി എന്ന് പറഞ്ഞു. രണ്ടാളുടെയും പാളി.
അമ്പടി ഇതാ അവിടെ കുരങ്ങുണ്ട്, കുരങ്ങ് വാ.
അമ്പാടി ഇടയിൽ കൂടെ മിസ്സാവണ്ട.
പറഞ്ഞോ.
അമ്പാടി ഇടയിൽ കൂടെ മിസ്സാവോണ്ട് ഏട്ടൻ എടുത്തിരിക്കാൻ കേട്ടോ. അതായത് കുട്ടികളല്ലേ, എല്ലാരും കൂടി കുട്ടികളല്ലേ, ഇടയിൽ കൂടെ പോയാലും അറിയില്ലല്ലോ. അപ്പൊ എല്ലാരും കുട്ടികളൊക്കെ മുതലിനെ കണ്ടിട്ട് പോയിട്ടോ. ഇഷ്ടപ്പെട്ടോ മുതലിനെ?
മുതലല്ല, ചീങ്കണ്ണിയില്ലേ?
ചീങ്കണ്ണി, മീൻ മുതല, അതങ്ങനെ, അതാണ് ഇതിന്റെ പേര്. ഇതാണ് മീൻ മുതല, അലിഗേറ്റർ.
മുതല. അതിന് കഴിക്കാൻ മീൻ വെച്ചിട്ട്
മീൻ മീൻ നല്ല സിലോപ്പിയ മീൻ ഒരു അര കിലോ അര കിലോ പോകുന്ന രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇനി വന്ന് കഴിച്ചോളും.
നമ്മുടെ കുട്ടികൾ ഇവിടെ എത്തിട്ടോ.
നമ്മുടെ മീൻ മുതലയായിരുന്നു കേട്ടോ അത്. മീൻ മുതല, വലിയ മുതല അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ ക്ലിയറായി കിട്ടിയില്ല. ഇത് പുറത്ത് വന്ന് കിടക്കണ കാരണം ഇതിനെ കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളും ചുറ്റിൽ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ഇടയിൽ കൂടെ സൗണ്ട് കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവരങ്ങനെ നിൽക്കുമായിരുന്നു. അമ്പാടി എക്സൈറ്റ്മെൻറ്റ് അതുപോലെ തന്നെയാണ് മറ്റുള്ള കുട്ടികൾ കേട്ടോ. നല്ല രസമായിരുന്നു. ഈ കൊക്രോഡിലും അതുപോലെ തന്നെ അലിഗേറ്ററും കാണാൻ പെട്ടെന്ന് ഒരുപോലെയാണെങ്കിലും രണ്ടും രണ്ട് ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിത് സ്വർണ്ണക്കോഴിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്വർണ്ണം തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഷൈനിങ് ഉള്ളൊരു ബേർഡ് അത്ര തന്നെ. അതിൻ്റെ പേര് സ്വർണ്ണക്കോഴി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ മെയിനായിട്ട് അമ്പാടിക്ക് ഈ വക മൃഗങ്ങളെ കാണണം പറഞ്ഞത്, അതായത് പുലിയും സിംഹവും കാണണം എന്ന് പറഞ്ഞിട്ട് സത്യമായിട്ട് പോയത് കേട്ടോ. ഞങ്ങളപ്പോൾ തുടക്കത്തിൽ കാണാതായപ്പോൾ കാണില്ലേ വിചാരിച്ചു. പിന്നെ ഇടയിലിടയിൽ കണ്ടായിരുന്നപ്പോൾ സമാധാനമായിട്ടോ അവന്. അപ്പോഴേക്ക് രണ്ട് മാനുകൾ കൊമ്പ് കൊണ്ട് ഫൈറ്റ് കൂടുന്നത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിനൊന്ന് നിരീക്ഷിച്ചതാണ്. കുറച്ച് നേരം വലിയ ആഘാതമൊന്നുമില്ല, പതുക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അമ്പാടി ഞാൻ തൊട്ടൂലേ?
ഇതുപോലത്തെ ഒരു സാധനത്തിന് തൊട്ട് ഓർമ്മയുണ്ടോ നമ്മൾ നെല്ലിയാമ്പതിയിലൊക്കെ പോയിട്ട്?
കൈ കാണിക്കേ, കൈ കാണിക്കടാ. ഹലോ പറ.
ഹായ് പറ.
ഹായ്.
സുഖമാണോ ചോദിക്കുന്നു അവർക്കൊക്കെ.
ആർക്ക്?
ഓസ്ട്രിച്ചുകൾ നിറയെ ഉണ്ടായിരുന്നു. ഇത് കുറച്ച് വലിപ്പമുള്ള ഓസ്ട്രിച്ച് തന്നെയായിരുന്നു. എന്നെ കൈ കൊണ്ട് കൊത്തിക്കൊണ്ട് പോകുന്നൊക്കെ വിചാരിച്ച് ഞാൻ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ കൈയൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കി അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിയായി. പിന്നെ അതങ്ങനെ പോയി. നല്ല വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ 2-3 സൈസുകളിലായിട്ടുള്ള ഓരോരോ കൂടുകളിലുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലിയ സൈസായിരുന്നു.
കുറച്ച് കുറുക്കന്മാരെ കൂട്ടിലും അതുപോലെ കുറച്ച് കുറുക്കന്മാരെ ഇങ്ങനെ ഫ്രീ ആയിട്ടും വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടായിരിക്കും ഇവരെ ഫ്രീ ആയിട്ട് വിട്ടത്, ഇവർക്ക് ചാടി വരാൻ പറ്റില്ലേ, നമ്മളൊന്ന് കടിച്ചുകൊണ്ട് ഇത് നായൊക്കെ ഇരിക്കണ പോലെ തന്നെ ചുമ്മാ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചോദിച്ചു കേട്ടോ.
ഞങ്ങൾ 20 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഒന്ന് പോയത്. ഒരാൾക്ക് 20 രൂപ. ഞങ്ങൾ 3 പേർക്ക് 3 ടിക്കറ്റ് എടുത്തു. അമ്പാടിക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വന്നാൽ അവർക്കൊക്കെ കളിക്കാനും കാണാനൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു ഐസ്ക്രീം മേടിച്ചാൽ
അപ്പോൾ ഞങ്ങൾ എത്ര പീസാണ്? ഒരു പീസ്
ഇതാണെങ്കിൽ ഒരു കോരിയാണെങ്കിൽ 30.
അല്ല, ആ ഒരു പീസ് മേടിച്ചാൽ മതി.
ഇത് മതിയോ?
മതി.
ആ, എനിക്കൊന്നും വേണ്ട, നിനക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി. ആ, ഒരെണ്ണം മതി.
ഇല്ല, അത് നല്ല എരിവാടി. എന്നാ പൈനാപ്പിൾ കഴിച്ചു എന്നാ. എനിക്ക് ഏതാ താല്പര്യം?
വാങ്ങ മതി.
മാങ്ങ
നല്ല എരിവാണ് കേട്ടാ.
നീ കഴിച്ചാ?
ഇവൾക്ക് മാങ്ങ മതി അത്ര.
എനിക്ക് വേണ്ട. അവരെ മാമ.
കുഞ്ഞാ, ആ.
ഇനി നമ്മുടെ യാത്ര അവസാനിച്ചിട്ടില്ല. ഇനിയും വീഡിയോസിൽ കുറേ കാര്യങ്ങളുണ്ട്. വലിയ വീഡിയോ ആയ കാരണം ഞാൻ നമ്മുടെ സ്റ്റോപ്പ് ചെയ്യണം. മാങ്ങയൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.